ഗുണ്ടകളെയും പിടികിട്ടാപ്പുള്ളികളെയും കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി പരിശോധന. ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട് എന്ന പേരിലാണ് കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുന്നത്.
ഏതാനും ദിവസങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടന്ന ഗുണ്ടാ ആക്രമണങ്ങളും ഗുണ്ടകളുടെ ഒത്തുചേരലുകളും കണക്കിലെടുത്താണ് ഇന്നലെ അർദ്ധരാത്രി മുതൽ സംസ്ഥാന വ്യാപകമായി പരിശോധന ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കരമന, നേമം എന്നിവിടങ്ങളിൽ അക്രമക്കേസുകളിൽ ഇടപെട്ടിട്ടുള്ളവരുടെ വീടുകളിൽ പരിശോധന നടത്തി. ഒരാളെ കസ്റ്റഡിയിലെടുത്തു. വിവിധ കേസുകളിൽ ഉൾപ്പെട്ട് ഒളിവിൽ കഴിയുന്നവർ, കാപ്പ ചുമത്തിയവർ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുക്കാനാണ് ഡിജിപിയുടെ നിർദ്ദേശം. ആഗ് ഡി ഹണ്ടിന്റെ ഭാഗമായി വാഹന പരിശോധനയും നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏതാനും പേർ കസ്റ്റഡിയിലായെന്നാണ് സൂചന. എന്നാൽ പിടിയിലായവരെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വരും ദിവസങ്ങളിലും പോലീസ് പരിശോധന തുടരും. കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗവും ഒളിവിൽ കഴിയുന്ന ഗുണ്ടകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. Kerala Vision News, Thiruvananthapuram.